ക്രാബ്ട്രി വയർ ഫ്രീ NXT നിങ്ങളെ സഹായിക്കുന്നു. ഇനി നിങ്ങളുടെ വീടുകൾ സ്മാർട്ട് വീടുകളാക്കി മാറ്റൂ, ഹാവൽസ് ക്രാബ്ട്രി ഉൽപ്പന്നങ്ങളോടൊപ്പം.
ഒക്കൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ സിപിഐഎം ഒക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് സോളാർ അഴിമതിക്കും ഭരണസ്തംഭനത്തിനും വികസന മുരടിപ്പിനും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സിപിഐഎം ഒക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്കൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സിപിഐഎം പെരുമ്പാവൂർ ഏരിയ സെക്രട്ടറി സി.എം. അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം.കെ. രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. കെ.ഡി. ഷാജി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. എം.ഐ. ബീരാസ് സംസാരിച്ചു.
പ്രിയമുള്ള സമര സഖാക്കളെ, ഒക്കൽ പഞ്ചായത്തിലെ സോളാർ അഴിമതി, വയ്ക്കാത്ത സോളാർ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ സിപിഐഎമ്മിന്റെ ഒക്കൽ ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ റാലിയും ധർണയുമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ ധർണയിൽ സ്വാഗതം പറയുന്നതിനായി സിപിഐഎമ്മിന്റെ ഒക്കൽ ലോക്കൽ കമ്മിറ്റി അംഗവും ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് കെ.ഡി. ഷാജിയെ ക്ഷണിക്കുന്നു.
ഈ പഞ്ചായത്തിനകത്ത് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച സാഹചര്യം ഇവിടെ വ്യക്തമാണ്. ഒക്കൽ പഞ്ചായത്തിൽ തൊട്ടതിനെല്ലാം കൈക്കൂലി വേണം, അഴിമതി നടത്തണം എന്ന മനോഭാവത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത് എന്ന് മുമ്പ് നമുക്ക് അറിയാവുന്നതാണ്. വീണ്ടും വീണ്ടും അത് വ്യക്തമായി വരികയാണ്.
News bureau, Perumbavoor.